അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ സിലു ടോക്ക് സൽഹയുടെ ഒരു വിഷയമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ആ സഹോദരിയുടെ ഒരു ഫാമിലി ഇഷ്യൂവിനെ പറ്റിയിട്ടാണ് ചർച്ച നടക്കുന്നത്. എനിക്കതിനെ പറ്റിയിട്ട് പറയാനുള്ളത്, ഞാൻ ഒരു സ്ഥിരം വ്യൂവറാണ് ആ സഹോദരിയുടെ. അവതരണ ശൈലിയായാലും അതുപോലെ തന്നെ സമൂഹത്തിന് ചെയ്യുന്ന സേവനങ്ങളായാലും എല്ലാം വളരെ നന്നായിട്ട് തന്നെ കൊണ്ടുപോകുന്നൊരു സഹോദരിയാണ്. പിന്നെ കുടുംബജീവിതത്തിൽ എന്ത് പറ്റിയെന്ന് നമുക്ക് ആർക്കും അറിയില്ല. രണ്ടുപേരും വന്ന് പറയുന്നില്ല, ഞങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നില്ല. സെപ്പറേറ്റഡ് ആയി എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ റീസണൊന്നും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല. അത് നിയമപരമായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാത്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ആ സഹോദരിയെ വീടിനുള്ളിൽ കയറി ചവിട്ടുന്നതായിട്ടൊക്കെയുള്ളൊരു വീഡിയോ. അതെന്താണെന്ന് നമുക്കറിയില്ല. അതിനി വീട്ടിൽ വല്ല വഴക്കുണ്ടായ സമയത്ത് അന്ന് ചെയ്തതായിരിക്കും. അതിപ്പോൾ അത് പ്രചരിക്കുന്നുണ്ട്. എന്തോ സഹോദരി കൊടുത്തതാണോ എന്നറിയില്ലല്ലോ നമുക്കാർക്കും. ഹസ്ബൻഡും പുതിയൊരു ചാനലുമായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇനി പറഞ്ഞു കഴിഞ്ഞെങ്കിലല്ലേ ഈ ഫാമിലിയിൽ എന്താണ് ഉണ്ടായത് എന്ന് പറയാൻ പറ്റൂ. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു സഹോദരിയാണ്. സ്കൂളുകളൊക്കെ തുറക്കുമ്പോൾ എത്ര കുഞ്ഞുങ്ങൾക്കാണ് ബാഗായാലും ബുക്കായാലും ഒക്കെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ചെയ്യും പോലെ തന്നെ നന്നായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് അമ്മമാർ, അതുപോലെ തന്നെ ഒരുപാട് സഹോദരിമാരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു സഹോദരിയാണ്. അവരുടെ ജീവിതത്തിൽ എന്ത് പറ്റിയെന്നറിയില്ലെങ്കിലും ഒരുപാട് സങ്കടമുണ്ട് ഇന്ന് സമൂഹത്തിൽ ആ സഹോദരി ഇട്ട് കുത്തി വലിക്കുന്നതിൽ. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് അവർ ഒരു ദിവസം വന്ന് പറയുന്നു. ഹസ്ബൻഡിനെ എന്നും ചോദിക്കുമ്പോൾ എത്ര ദിവസം മറച്ചു വയ്ക്കാൻ പറ്റും? അതുകൊണ്ടാണ് ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിന്ന് പറയേണ്ടി വന്നിട്ടുള്ളത്. എന്നായാലും ഇത് പറയേണ്ടത് തന്നെയാണ്. അല്ലാതെ കുറുവാ സംഘം വന്ന് തലക്കടിക്കുമെന്നൊന്നും അതിലെന്തോ സഹോദരി പറയുന്നുണ്ടായിരുന്നു. കുറുവാ സംഘം എങ്ങാനും വന്ന് ഞങ്ങളെ തലക്കടിക്കൂ, ആരെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കൂ. ഇന്നീ സമൂഹത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര ധൈര്യമുള്ളൊരു സഹോദരിയല്ലേ അത്. ആ സഹോദരി എവിടേക്കാണ് സഞ്ചരിക്കുന്നത്?
അപ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല. ആ പറഞ്ഞതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ആ ഒരു വീഡിയോയിൽ ആ സഹോദരി മെൻഷൻ ചെയ്ത കാര്യമാണ് ഇപ്പം ഞാൻ ഇതിൽ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രശ്നമാണെന്നും കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ സൗന്ദര്യത്തെ പറ്റിയിട്ട് ആണെന്നും കുറച്ച് പേര് പറയുന്നുണ്ട്. ഇതൊന്നും ആയിരിക്കാൻ സാധിക്കില്ല. മ്യൂച്വലി അവർക്ക് എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ ഫാമിലിയിൽ അവർക്കൊത്ത് പോകാൻ പറ്റാത്തത് കൊണ്ട് മ്യൂച്വലി വേർപിരിയാന്നാണ് ആ സഹോദരി പറഞ്ഞത്. അപ്പോൾ ഈ അടുത്തടുത്ത വ്ളോഗർമാർ എത്ര പേരാണ് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ വലിച്ചിഴച്ചാണ് സമൂഹത്തിൽ കൊണ്ടുവന്ന് ആ സഹോദരി ഇപ്പോൾ കുത്തിവലിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, വലിയ വ്യൂവേഴ്സുള്ള വ്ളോഗറായാലും ചിലപ്പം അതില്ലാത്തവരെ ആയാലും സമൂഹത്തിൽ അവരെന്ത് ചെയ്താലും ഇതുപോലെയൊക്കെ കൊണ്ടുവരും. പിന്നെ ചാരിറ്റിയൊക്കെ ഒരുപാട് ചെയ്ത സഹോദരിക്ക് നന്മയാകേണ്ടിയിരുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പം ആ അവസ്ഥ കാണുമ്പോൾ എന്തോ ഭയങ്കര പ്രയാസമാണ്. ചെയ്ത എല്ലാം എന്താണെന്നറിയാൻ വയ്യ ആ സഹോദരിക്ക് സംഭവിച്ചതേ. നല്ലൊരു കുടുംബമായിട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കുഞ്ഞുങ്ങളെയൊക്കെ എന്ത് നന്നായിട്ട് കെയർ, അതിനോടൊപ്പം തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോയി, അത് നല്ലൊരു പൊസിഷനിലെത്തി. അപ്പോൾ അതിനൊക്കെ ഹസ്ബൻഡ് സപ്പോർട്ടായിരുന്നില്ല. അപ്പം പെട്ടെന്ന് പഠനാവശ്യമോ അല്ലെന്നുണ്ടെങ്കിൽ സൗന്ദര്യമോ അതൊന്നും ആയിരിക്കാൻ സാധ്യതയില്ല. ഇതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടാവും, അതൊക്കെ പുറത്ത് വരും. ഇതൊക്കെ അവരുടെ ലൈഫിലുള്ളതില്ലത് പൊതുസമൂഹം ഇങ്ങനെ ചൂവെന്നറിയണ്ട. അവരിലുള്ളത് അവരിൽ തന്നെ ഇരുന്നോട്ടെ. അവർക്കതിൽ റെസ്പെക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കാം. പൊതുസമൂഹത്തിൽ വന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. എന്തായാലും എനിക്ക് പറയാനുള്ളത്, അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത് അന്യോന്യം പറഞ്ഞ് മനസ്സിലാക്കി തുടർന്ന് ജീവിച്ചു പോകുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് ആ ഉമ്മയും ഉപ്പയും തിരിച്ചു കിട്ടട്ടെ. അതല്ല അവർക്കൊട്ടും ഒട്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ അവർ വേർപിരിയട്ടെ. ഈ കണ്ടു നിൽക്കുന്നവരൊന്നും അവരെ കുത്തി നോവിക്കാതിരിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യുക. ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്കാർക്കും അറിയില്ല. രണ്ടുപേരെയും ചേർത്ത് പിടിക്കുക. ആ മക്കൾക്ക് നല്ലതുണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വോയിസുമായിട്ട് വരാം. നമുക്ക് 100 സബ്ബായി കഴിഞ്ഞിട്ടുണ്ട്. ഈ സബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.